കശ്മീരിലെ ഏറ്റവും വലിയ ഭീകരാക്രമണത്തിനാണ് രാജ്യം ഇപ്പോൾ സാക്ഷിയായിരിക്കുന്നത്. Pahalgam ഹിൽ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ അകലെയാണ് ബൈസാരൻ പുൽമേട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ കാൽനടയായോ കുതിരപ്പുറത്തോ മാത്രമേ എത്തിച്ചേരാൻ സാധിക്കൂ. ആക്രമണത്തിന് പിന്നാലെ സുരക്ഷാസേന പ്രദേശം വളഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ലഷ്കർ ഇ തൊയ്ബയുടെ പ്രാദേശിക സംഘടനയായ the resistance front ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്. കൊല്ലപ്പെട്ടവരുടെ എണ്ണം 28 ആയി ഉയർന്നിട്ടുണ്ട്. 27 പുരുഷന്മാരും ഒരു സ്ത്രീയുമാണ് മരണപ്പെട്ടത്. ആക്രമണത്തിൽ പരിക്കേറ്റ 13 പേർ ചികിത്സയിലാണ്. ഇതിൽ അഞ്ച് പേരുടെ നില ഗുരുതരമാണെന്നാണ് അറിയുന്നത്. വിനോദസഞ്ചാരികളെ ഉൾപ്പെടെ ലക്ഷ്യം വെച്ച് ഇത്രയും ഹീനമായ ആക്രമണം നടത്തിയ ടിആർഎഫ് ആരാണ്? എന്താണ് ഈ ഭീകര സംഘടനയുടെ ലക്ഷ്യം? കശ്മീരിനെ ലക്ഷ്യം വെച്ച് പാകിസ്ഥാനിലെ ഭീകര സംഘടനകളുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഒരു തീവ്രവാദ സംഘടനയാണ് the resistance front അഥവാ ടിആർഎഫ്. ജമ്മു കാശ്മീരിന്റെ സ്വതന്ത്രത്തിനായി പോരാടുന്ന ഒരു തദ്ദേശീയ കശ്മീരി പ്രതിരോധ പ്രസ്ഥാനമായിട്ടാണ് ടിആർഎഫ് സ്വയം പ്രഖ്യാപിച്ചിരിക്കുന്നത്. 2019 ഓഗസ്റ്റിൽ കശ്മീരിന്റെ പ്രത്യേക പദവി നഷ്ടപ്പെടുത്തിക്കൊണ്ട് ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതാണ് റെസിസ്റ്റൻസ് ഫ്രണ്ട് സ്ഥാപിക്കാനുള്ള കാരണം. 2023 ജനുവരിയിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ടിആർഎഫിനെയും അനുബന്ധ ഗ്രൂപ്പുകളെയും നിരോധിച്ചിരുന്നു. പിന്നാലെ ടിആർഎഫ് നേതാവായ ഷെയ്ഖ് സജ്ജാദ് ഗുലിനെ തീവ്രവാദിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. പാകിസ്ഥാൻ ആസ്ഥാനമായ ഭീകര സംഘടനയായ ലഷ്കർ ഇ ത്വയ്ബയാണ് ഈ സംഘടന സ്ഥാപിച്ചതെന്നും അതിന്റെ ഒരു ശാഖയാണ് ടിആർഎഫ് എന്നുമാണ് കേന്ദ്ര സർക്കാരിന്റെ കണ്ടെത്തൽ. ടെലിഗ്രാം, വാട്സപ്പ്, ട്വിറ്റർ, ഫേസ്ബുക്ക് തുടങ്ങിയ സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് ഇവരുടെ ആശയപ്രചരണവും സംഘാടനവും. ജമ്മു കശ്മീരിലെ സംഘർഷങ്ങളിൽ സജീവമായി ഏർപ്പെട്ടിരുന്ന ടിആർഎഫ് 2024 ഏപ്രിലാണ് അവസാനമായി ആക്രമണം നടത്തിയത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
അതേസമയം, ഇവരുടെ ഭീകരപ്രവർത്തനങ്ങളുടെ ലക്ഷ്യമെന്നത് കശ്മീരിന്റെ പ്രത്യേക പദവി വീണ്ടെടുക്കുക എന്നതാണ്. പ്രധാനമായും കശ്മീരിലെ അധികാര സംവിധാനങ്ങളെയാണ് ടിആർഎഫ് ലക്ഷ്യം വെക്കുന്നതെങ്കിലും സ്ഥലത്തെ വിനോദസഞ്ചാരികളും കച്ചവടക്കാരും ഉൾപ്പെടെയുള്ള സിവിലിയൻസും ഇവരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. നിരോധിത തീവ്രവാദ ഗ്രൂപ്പുകൾക്കായി ആയുധങ്ങൾ കൊണ്ടുപോകുന്നത് ഏകോപിപ്പിക്കുക, തീവ്രവാദികളെ റിക്രൂട്ട് ചെയ്യുക, അതിർത്തി കടന്നുള്ള നുഴഞ്ഞുകയറ്റം, ആയുധങ്ങളുടെയും മയക്കുമരുന്നുകളുടെയും കള്ളക്കടത്ത് നടത്തുക, സിവിലിയന്മാർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുക എന്നിവയുൾപ്പെടെ വിവിധ പ്രവർത്തനങ്ങളുമായി ടിആർഎഫിന് ബന്ധമുണ്ടെന്നാണ് കേന്ദ്ര സർക്കാർ സംഘടനയ്ക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ. ടിആർഎഫ് ഇതുവരെ നടത്തിയതിൽ ഏറ്റവും തീവ്രമേറിയ ആക്രമണമാണ് ഇപ്പോൾ പഹൽഗാമിൽ നടന്നിട്ടുള്ളത്.
കശ്മീരിലെത്തുന്ന പ്രദേശവാസികളല്ലാത്ത വിനോദസഞ്ചാരികളെയും തീർത്ഥാടകരെയും തങ്ങൾ ആക്രമിക്കുമെന്ന് TRF പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനു ശേഷം കശ്മീർ ശാന്തമായെന്നും ക്രമസമാധാന പ്രശ്നങ്ങളൊന്നും നിലവിൽ ഇല്ലെന്നുമാണ് കേന്ദ്ര സർക്കാർ അവകാശപ്പെട്ടിരുന്നത്. കശ്മീരിലേക്ക് പുതുതായി ഒഴുകിയെത്തുന്ന സഞ്ചാരികൾ ഇതിന്റെ തെളിവാണെന്നും സർക്കാർ അവകാശപ്പെട്ടിരുന്നു. അതുകൊണ്ടുകൂടിയാണ് വിനോദസഞ്ചാരികളുടെ വരവിനെ തടയാൻ TRF പദ്ധതിയിടുന്നതെന്നാണ് ഉയരുന്ന നിരീക്ഷണങ്ങൾ. കശ്മീരിൽ അടുത്തിടെ നടന്ന നിരവധി കൊലപാതകങ്ങൾക്ക് പിന്നിൽ TRF ആയിരുന്നെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ സൂക്ഷ്മമായി കൈകാര്യം ചെയ്യുകയും സോഷ്യൽ മീഡിയ ഇടപെടലിൽ വളരെ സജീവമാകുകയും ചെയ്യുന്ന പ്രവർത്തന രീതിയും TRF പിന്തുടർന്നിരുന്നു. കശ്മീരിനുള്ളിൽ നടക്കുന്ന എല്ലാ രാഷ്ട്രീയ, ഭരണഘടന, സാമൂഹിക പ്രവർത്തനങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതിനുള്ള സംവിധാനവും TRFനുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ഇത്തരത്തിൽ വ്യക്തമായ പ്ലാനിങ്ങോടുകൂടിയാണ് വിനോദസഞ്ചാരികൾക്ക് നേരെ ഈ ആക്രമണം അഴിച്ചുവിട്ടത്.